നമസ്കാരം, TOP RANK LIFE ഇന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. ആദ്യം തന്നെ പറയാം, ഇതൊരു പ്രൊമോഷണൽ വീഡിയോ തന്നെയാണ്. പക്ഷേ ഒരു പ്രൊമോഷണൽ വീഡിയോ എടുക്കുന്ന സമയത്ത് അത് എത്രമാത്രം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ള ഒരു കാര്യം നോക്കിയിട്ട് മാത്രമേ ഞാൻ പ്രൊമോഷണൽ വീഡിയോകൾ അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ. നിങ്ങൾക്കറിയാം, എൻ്റെ ചാനലിൽ അധികം പ്രൊമോഷണൽ വീഡിയോസ് ഒന്നും ഇല്ല. അത് ആ ഒരു യൂസ്ഫുൾ, നിങ്ങൾക്ക് എത്രമാത്രം യൂസ്ഫുൾ ആയി എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഞാൻ അതിൻ്റെ ഒരു എന്താണ് വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുപോലൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമുക്ക് ഈ 2024 ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. ഇനിയും ഡിഗ്രി ലെവൽ പരീക്ഷകളായാലും 10th level പരീക്ഷകളായാലും ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. ഇപ്പം ജൂലൈയിൽ നമുക്കിനി ഇപ്പോൾ ഡിഗ്രി പ്രിലിംസ് നടക്കുകയാണ്. അതുപോലെ തന്നെ ജൂലൈയിൽ നമുക്ക് LDC വരുന്നുണ്ട്, ഖാദി ബോർഡ് മെയിൻസ് ഒക്കെ വരുന്നുണ്ട്, പിന്നെ സെക്രട്ടേറിയറ്റ് നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരുപാട് പരീക്ഷകൾ, അതേപോലെ LGS LSGDയുടെ മെയിൻസ്, SI mains ഒക്കെ വരുന്നുണ്ട്. പിന്നെ പ്രിലിംസ് കഴിയാനുണ്ട് കേട്ടോ അതിൻ്റെയൊക്കെ. അപ്പോൾ ഇതെല്ലാം വരുന്നുണ്ട്. പരീക്ഷകൾ ഒരുപാട്, പരീക്ഷകൾക്ക് ഒരിക്കലും ഒരു സ്റ്റോപ്പില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പരീക്ഷകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണിത്, ഞാൻ എത്രത്തോളം പഠിച്ചാലും എൻ്റെ പരീക്ഷയ്ക്ക് അധികം മാർക്ക് എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ശരിക്കും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഏകദേശം ഒരു സ്ട്രക്ചർ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ മുൻകാല ചോദ്യപേപ്പറുകൾ ചെയ്ത് നോക്കണം. PSCയുടെ പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ട് ഉള്ള ചോദ്യപേപ്പറുകളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. ഒരുപാട് പഴയ ചോദ്യപേപ്പറുകളൊന്നും വാരി വലിച്ച് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ പുതിയ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ചോദ്യപേപ്പറുകൾ പരിശീലിക്കുക. അപ്പം ഏകദേശം ഒരു 2017-18 മുതലുള്ള ചോദ്യപേപ്പറുകളാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. പ്രധാനമായും പ്രിലിംസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമുള്ള ചോദ്യപേപ്പറുകളാണ് നമ്മൾ കളക്ട് ചെയ്ത് വെക്കേണ്ടത്. ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് മാക്സിമം ചോദ്യപേപ്പറുകൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ പലർക്കും ഉള്ള സംശയം എന്ന് പറയുന്നത് ഇത് എവിടെ നിന്ന് കളക്ട് ചെയ്യും, ഇതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ എവിടെ നിന്ന് പഠിക്കും എന്നുള്ളതാണ് പലർക്കും ഉള്ള സംശയം. നമ്മുടെ കമൻറ്റുകൾ നോക്കിയാൽ അറിയാം, ഒരുപാട് കമൻറ്റുകൾ ഇതിനെ ഡൗട്ട് ആയിട്ട് വരുന്നുണ്ട്. മെയിലുകളായിട്ടും അതുപോലെ നമുക്ക് നമ്മളെ അറിയാവുന്നവരൊക്കെ ഇതുപോലെ മെയിലൊക്കെ അയച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബുക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ, നിങ്ങൾക്കറിയാം ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. ബുക്ക് എഡിഷനിലാണെങ്കിലും ബുക്ക് പബ്ലിക്കേഷനിലാണെങ്കിലും അതുപോലെ തന്നെ PSC coaching രംഗത്തായാലും ഒരുപാട് വർഷത്തെ എന്താണ് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാപനമാണ് കരിയർ ഗൈഡൻസ് ബ്യൂറോ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക കേരളത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളുടെ കയ്യിൽ ഒരു കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ ബുക്കുകൾ, പഴയ ബുക്കുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവർ ഇപ്പോൾ ഈ 2024 ഈ മാസം പ്രസിദ്ധീകരിച്ച, പബ്ലിഷ് ചെയ്ത ഒരു ബുക്കാണ് ഈ PSCയുടെ മുൻകാല ചോദ്യപേപ്പറുകൾ. രണ്ട് ബുക്കായിട്ടാണ് അവർ ഇറക്കിയിരിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, കണ്ടോ, രണ്ട് ബുക്കായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. ഇത് നിറയെ 2018 മുതൽ 2024 വരെയുള്ള ചോദ്യപേപ്പറുകളുടെയും അതിൻ്റെ വിശദീകരണവുമാണ്. ഇത്രയും ചോദ്യപേപ്പറുകൾ ചെയ്ത് നോക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഷുവറാണ് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരത്തില്ല. ആ ഒരു ജോലി എന്ന് പറയുന്നത് നിങ്ങളുടെ കൈപ്പിടിയിൽ. കാരണം നമ്മുടെ പരീക്ഷയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മൾ തയ്യാറെടുക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പരീക്ഷാ ചോദ്യപേപ്പറുകൾ ചെയ്ത് നോക്കുക എന്നാണ്. പഠിക്കുക, റിവൈസ് ചെയ്യുക, ചോദ്യപേപ്പർ ചെയ്യുക. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചോദ്യപേപ്പർ ചെയ്യുക. സോ ഞാൻ ഈ ബുക്കിൻ്റെ പ്രത്യേകതകൾ ഞാൻ അധികം വലിച്ചു നീട്ടാതെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആ പിന്നെ പ്രത്യേകതകൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, നോക്കിക്കോളുക എന്തെല്ലാം പ്രത്യേകതകളാണ് ഈ ഒരു ബുക്കിനുള്ളത് എന്ന്. ഓക്കെ, 2023-24 വർഷത്തെ നടന്ന 60ഓളം പരീക്ഷകളുടെ വളരെ വിശദീകരിച്ചിട്ടുള്ള ഒരു പഠന സഹായിയാണ് ഈ ഒരു ബുക്കെന്ന് പറയുന്നത്. 2023-24 കാലഘട്ടത്തിൽ നടന്ന എല്ലാ പരീക്ഷകളുടെ ഒരു വിശകലനം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഒരേ പേജുകളായിട്ടുള്ള ചോദ്യോത്തരങ്ങളുടെ ക്രമീകരണം മുഷിപ്പില്ലാതെയും സമയനഷ്ടമില്ലാതെയും കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ നിങ്ങളെ സഹായിക്കും. അതായത് ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ ആ ഒരു പേജിൽ തന്നെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്, മാക്സിമം എക്സ്പ്ലനേഷൻ നൽകുന്നുണ്ട്. പിന്നെ ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാനുണ്ടായ സാഹചര്യങ്ങൾ, ചില ചോദ്യം നമുക്കറിയാം PSC പരീക്ഷയിൽ ഒരുപാട് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ കാരണം എന്താണ്, അതിൻ്റെ ശരി ഉത്തരം എന്താണ് എന്നുള്ള രീതിയിലുള്ള അതിൻ്റെ എക്സ്പ്ലനേഷനും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇംഗ്ലീഷ്, ഗ്രാമർ, അതുപോലെ വൊക്കാബുലറി ഭാഗങ്ങൾ. ഓക്കെ, അത് പഠിച്ചെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് നേടാൻ, റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് നമ്മൾ കൈപ്പിടിയിൽ ഒതുക്കിയേ പറ്റൂ. അപ്പോൾ അതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ വളരെ വിശദമായിട്ട് ഞാൻ പരിശോധിച്ചപ്പം വളരെ വിശദമായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതും മലയാളത്തിൽ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും മനസ്സിലാകുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നുള്ള നമ്മുടെ അനുബന്ധ വിവരങ്ങൾ നമുക്കറിയാം. NCERT, SCERT text ബുക്കുകളുടെ പ്രാധാന്യം ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഒരുപാട് പേർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പരീക്ഷ എഴുതുന്ന കാര്യം. അത് വളരെ അതിൽ നിന്നുള്ള വിവരങ്ങളും ഇതിനകത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ LDC, അതേപോലെ തന്നെ അസിസ്റ്റന്റ്, യൂണിഫോം പോസ്റ്റുകൾ, LP UP teacher ഉൾപ്പെടെയുള്ള പിന്നെ PSC നടത്തുന്ന എല്ലാ പരീക്ഷകൾക്കും പിന്നെ വേണ്ടിയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇതിനകത്തുണ്ട്. പിന്നെ എന്താണ് സ്പെഷ്യൽ ടോപ്പിക്സ് ഉൾപ്പെടെ എല്ലാ ചോദ്യങ്ങൾക്കും ആദ്യ അവസാനം മികച്ച വിശദീകരണം നൽകുന്നുണ്ട്. ഇപ്പോൾ SIക്കാണെങ്കിലും LSGDക്കാണെങ്കിലും അതേപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസർക്കാണെങ്കിലും LP UP ടീച്ചേഴ്സിനാണെങ്കിലും നമുക്കറിയാം മെയിൻസ് എക്സാമിന് എന്തായാലും സ്പെഷ്യൽ എക്സാം ഉണ്ടാവും. അപ്പോൾ ആ സ്പെഷ്യൽ എക്സാമിനും വേണ്ടിയിട്ടുള്ള ബുക്കുകൾ നമ്മൾ തേടി തേടി പോകേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇതുവരെ നടന്നിട്ടുള്ള പരീക്ഷകളുടെ എല്ലാ സ്പെഷ്യൽ എക്സാമുകളുടെയും വിശദീകരണം ഈ ബുക്കിലുണ്ട്.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളിപ്പം പ്രിലിംസ് ജയിച്ചതിന് ശേഷം മെയിൻസ് പഠിക്കുമ്പോൾ ആ മെയിൻസ് പഠിച്ചതിന് അതിന് ഓരോ തസ്തികയ്ക്കും സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. ആ സ്പെഷ്യൽ ടോപ്പിക്സ് നമുക്ക് വേറെ ബുക്ക് മേടിക്കേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ വിശദീകരണം ഇതിനകത്ത് വളരെയധികം കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ് ജനറൽ ഇംഗ്ലീഷ് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. അതേപോലെ അടിസ്ഥാന ഗണിതം, മാനസിക ശേഷി പരിശോധന, മലയാള വ്യാകരണം എന്നീ ഭാഗങ്ങളിൽ നിന്നുള്ള മുഴുവൻ മാർക്ക് ഉറപ്പിക്കാവുന്ന തരത്തിൽ വസ്തുതകൾ വളരെ വിശദമായിട്ട് ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഈ രണ്ട് ബുക്കുകളും രണ്ട് വിലയിലായിട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നോക്കിയേ, 2018 2022 കാലയളവിലെ പരീക്ഷകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാല്യം 1-ലാണ്. അതിനകത്ത് ഏകദേശം ഒരു 1744 പേജുകളുണ്ട്. 800 രൂപയാണ് വാല്യം 1-ന്റെ വില. അതുപോലെ തന്നെ വാല്യം 2 എന്ന് പറയുന്നത് നമ്മുടെ 2023-ലും 24-ലും ഒക്കെ കഴിഞ്ഞ പരീക്ഷകളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരണമാണ്. 1576 പേജുകളുണ്ട് അതിനകത്ത്. അതിന് 700 രൂപയാണ് വില. നമുക്ക് ഈ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ബുക്കും കോംബോ ആയിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവർ ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ നമുക്ക് പറയാം ടോട്ടൽ 1500 രൂപയായി. അത് നിങ്ങൾക്ക് 1300 രൂപയ്ക്ക് കിട്ടും. ഇതെങ്ങനെയാണ് വാങ്ങേണ്ടത്, പർച്ചേസ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബുക്ക് ഓൺലൈനായിട്ട് ദൂരെയൊക്കെ ഉള്ളവർക്ക് ബുക്ക് ഓൺലൈനായിട്ട് വാങ്ങാനുള്ള ലിങ്കും അതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പോയിട്ട് വാങ്ങാവുന്നതാണ്.
പിന്നെ 2018-2022 കാലയളവിൽ PSC നടത്തിയ പ്രിലിമിനറി മെയിൻ പരീക്ഷകളുടെ വിശകലനം 2018 മുതലാണ്. നിങ്ങൾ ആലോചിക്കണം, 18 മുതൽ PSC നടത്തിയിട്ടുള്ള പ്രിലിംസ് മെയിൻസ് പരീക്ഷകളുടെ വിശകലനം ഇതിനകത്ത് വളരെ ഇതായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇത് വളരെ മികച്ച ഒരു ബുക്കാണ്. നിങ്ങൾ കയ്യിൽ വെക്കേണ്ട ഒരു പഠന സഹായിയാണ് ഈ ഒരു ബുക്കെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് പേജ് നമുക്ക് ഇൻഡെക്സ് ഒന്ന് പരിചയപ്പെടാം. ഇൻഡെക്സിനകത്ത് കാണാലോ എന്തൊക്കെയാണ് ഇതിനകത്തുള്ളതെന്ന്. അത് നോക്കി നിങ്ങൾക്ക് 2024 ചോദ്യപേപ്പറുകൾ കണ്ടോ? 24-ലും 2023-ലുമായിട്ട് നടന്ന 60ഓളം പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ നിങ്ങൾക്ക് അതിനകത്ത് കാണാം. അതുപോലെ തന്നെ 2023 കണ്ടോ? 2023-ലെയും ഇതെല്ലാം അത് തന്നെയാണ്. നിങ്ങൾക്ക് ആ പേജുകൾ കൃത്യമായിട്ട് നിങ്ങൾക്കത് വിശദീകരിച്ച് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ 2023 തന്നെ നടന്ന പരീക്ഷകളാണ് കൂടുതലും എല്ലാം ആ ഒരു പരീക്ഷകളുടെ വിശദീകരണമാണ്. പിന്നെ 2022 ഉണ്ട്, 2022 മുതലുണ്ട്, 2018 മുതലാണ് പരീക്ഷകളുടെ വിശദീകരണം നമുക്ക് ആ ഇൻഡെക്സിനകത്ത് വരുന്നത്. അപ്പോൾ അത് ഈ ഒരു ബുക്ക് നിങ്ങളുടെ കയ്യിൽ വെക്കുന്നത് വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്കൊരു എന്താണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഫസ്റ്റ് പേജ് ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. 2024 നടന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ കണ്ടോ, NCA നോട്ടിഫിക്കേഷനിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളുടെയും എക്സ്പ്ലനേഷൻസ് വളരെ കൃത്യമായിട്ട് ആദ്യത്തെ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം പഠിക്കാനായിട്ട് ഇപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എന്തെല്ലാം പരീക്ഷകൾ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് തപ്പിയെടുത്ത് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തപ്പിയെടുത്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എല്ലാം നമുക്ക് അടുക്കി ഒരു ഫയലാക്കി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് എന്തെല്ലാം പരീക്ഷകൾ നടന്നിട്ടുണ്ടെന്നുള്ളത് ഈ ബുക്കിൽ നിന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അതിൻ്റെ എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശദീകരണം. എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് എനിക്കിത് തോന്നിയത്, നമുക്കിപ്പം ചില ബുക്കുകൾ LDC അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ പ്രിലിംസിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചോദ്യപേപ്പറുകൾ ഇറങ്ങുന്ന ബുക്കുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ഏത് ടൈപ്പ് എക്സാം വേണമെങ്കിലും എഴുതുന്നവർക്ക് ഈ ഒരു പരീക്ഷാ സഹായി വളരെയധികം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം LDC degree തല പരീക്ഷകൾ, അതുപോലെ തന്നെ സ്പെഷ്യൽ എക്സാംസ് വരുന്ന നമ്മുടെ മെയിൻസ് പരീക്ഷയ്ക്ക് സ്പെഷ്യൽ എക്സാമുകൾ നടത്തിയിട്ടുള്ള അതിൻ്റെ എല്ലാ മെയിൻസ് എക്സാമുകളുടെ ഒരു വിശദീകരണം, ഇതെല്ലാം ഈ ഒരു ബുക്കിൻ്റെ വളരെയധികം പ്രത്യേകതയാണ്. കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ ബുക്ക് വളരെയധികം വിശ്വസ്തയോടെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഞാൻ യൂസ് ചെയ്യുന്ന ബുക്കാണ്. പിന്നെ അവരുടെ റാങ്ക് ഫയലാണേലും എൻ്റെ കയ്യിൽ ഉണ്ട്, അതേപോലെ തന്നെ ഇങ്ങനത്തെ ബുക്കുകളാണേലും എൻ്റെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ളവർക്ക് അവരുടെ ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്യാം. അതെല്ലാം ഇതുപോലെ നമ്മുടെ ഷോപ്പുകളിൽ ലഭ്യമാണ്. അവർ കൊറിയർ അയച്ചു തരും, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, ശരി എന്നാൽ.